അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന, ഒരുപാട് പേർക്ക് ആവശ്യമായി വരുന്ന, ഗൾഫിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഗൾഫിലുള്ളവർക്കും തീർച്ചയായിട്ടും ഈ ഖുർആനിക മന്ത്രം ഉപകരിക്കും ഇൻഷാ അല്ലാഹ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർ സാധാരണയായി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് വിസ സംബന്ധമായും അതുപോലെ തന്നെ എമിഗ്രേഷൻ സംബന്ധമായും. അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സഹായകമാകുന്ന, അതിനെ സംബന്ധമായ അതുപോലെ തന്നെ എമിഗ്രേഷൻ സംബന്ധമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ താഴെ പറയുന്നത് പോലെ ചെയ്യുക. ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ഏഴ് തവണ ചൊല്ലുക. ശേഷം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അങ്ങനെയും പറയാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഏഴ് തവണ ചൊല്ലുക. അപ്പോൾ ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഏഴ് തവണ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ഏഴ് തവണ ചൊല്ലുക. അവസാനമായിട്ട് വിശുദ്ധ ഖുർആനിലെ ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് എന്ന സൂറത്ത് ഏഴ് പ്രാവശ്യം ചൊല്ലുക. അഞ്ച് നിസ്കാരങ്ങൾക്ക് ശേഷം, ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ഈ പറഞ്ഞ മേലിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതോടൊപ്പം വേറെയും പ്രശ്നങ്ങളെല്ലാം തീർത്ത് കിട്ടുന്നതാണ്. ആദ്യം പറയാം, നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഏഴ് തവണ ചൊല്ലുക. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലം ഏത് സലാത്ത് വേണമെങ്കിലും ചൊല്ലാം ഏഴ് തവണ. അതുപോലെ തന്നെ അവസാനമായിട്ട് സൂറത്തുൽ ഖുറൈശി ഏഴ് തവണ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.